ഗയാനയുടെ തലസ്ഥാനമായ ജോർജ് ടൗണിൽ വെച്ച് പ്രസിഡന്റാണ് പ്രധാനമന്ത്രി Narendra Modi ക്ക് പുരസ്കാരം നൽകിയത്. ബഹുമതി തനിക്ക് മാത്രം അർഹതപ്പെട്ടതല്ലെന്നും 140 ഇന്ത്യക്കാർക്ക് കൂടി ലഭിക്കുന്ന അംഗീകാരമാണിതെന്നും പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് മോദി പറഞ്ഞു. ഭാവിയിൽ ഇന്ത്യയും ഗയാനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമായി വളരുമെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചു. ചരിത്രപരമായി രണ്ട് രാജ്യങ്ങളും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുണ്ട്. സൗഹൃദം കൂടുതൽ ശക്തമാകുന്നതിന്റെ ഭാഗമായാണ് മോദിയുടെ സന്ദർശനം. ഗയാനയുടെ പരമോന്നത പുരസ്കാരം ലഭിക്കുന്ന നാലാമത്തെ വിദേശിയാണ് Narendra Modi. 5 ദിവസത്തെ വിദേശ സന്ദർശനത്തിനാണ് Narendra Modi ഗയാനയിലെത്തിയത്. 56 വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി guyana സന്ദർശിക്കുന്നത്. പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയുടെ ക്ഷണപ്രകാരമെത്തിയ മോദിക്ക് വമ്പൻ സ്വീകരണമാണ് ലഭിച്ചത്. ഗാനയിലെ ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് മോദിയെ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഡൊമിനിക്കയും പരമോന്നത പുരസ്കാരം മോദിക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.